ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മാഞ്ചസ്റ്ററിൽ ജൂലൈ 23-ന് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പരിക്കും മറ്റൊക്കെ ആയിട്ടുള്ള വാർത്തകളാണ് വരുന്നത്.
അതെ.
പ്രത്യേകിച്ച് ടീമിലും മാറ്റം വന്നിട്ടുണ്ട്. Nitish Kumar Reddy പുറത്തേക്ക് പോകുന്നു, അൻഷുൽ കംബോജിനെ ടീമിൽ എടുത്തിട്ടുണ്ട്. അർഷ്ദീപ് നാലാമത്തെ ടെസ്റ്റ് കളിക്കില്ല എന്ന് പറയുന്നു.
ഉം.
ആകാശ് ദീപിന് ഫിറ്റ്നസ് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. ഋഷഭ് പന്തിനെ നമ്മളറിയാം കഴിഞ്ഞ മത്സരത്തിലുള്ളൊരു എന്താണ് ഇന്ത്യൻ ക്യാമ്പിൽ ഈ ഒരു പരിക്കുകളൊക്കെ ഇന്ത്യൻ ടീമിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
മത്സരത്തിനിടയിലുണ്ട്. അല്ല, അത് ഈ 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര വരുമ്പോഴൊക്കെ ഈ പരിക്കിനൊരു കൺസേണായി മാറാറുണ്ട്. ഒരു വലിയ പരമ്പര വരുമ്പം അതിപ്പം വിദേശത്ത് വെച്ചായാലും പിന്നെ നമ്മുടെ രാജ്യത്തായാലും നടക്കുന്ന മത്സരങ്ങളായാലും ഉണ്ടാവാറുണ്ട്. പക്ഷെ നിലവിലെ ഇപ്പോഴത്തെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വലിയൊരു ആശങ്കയും തോന്നുന്നില്ല. കാരണം നിലവിലെ ഇന്ത്യൻ ടീമിൽ രണ്ടാം ടെസ്റ്റ് മൂന്നാം ടെസ്റ്റും കളിച്ച ടീമിൽ നിന്ന് വലിയൊരു മാറ്റങ്ങളൊന്നും നമുക്ക് വരുത്തേണ്ടി വരില്ല. ബൂമറയുടെ കാര്യം മാത്രം നമുക്കറിയേണ്ടത്. അത് നമ്മൾ പരമ്പരയ്ക്ക് പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ് 3 മത്സരങ്ങളെ കളിക്കുമെന്ന്. അപ്പം നാലാം മത്സരത്തിൽ ബൂമറ കളിക്കുകയില്ല എന്നുള്ള ടെൻഷനായിരുന്നു. സൈഫ് പറഞ്ഞാൽ തന്നെ നിതീഷ് കുമാർ പുറത്തായി, Anshul Kamboj വന്നിട്ടുണ്ട്. അപ്പോൾ അൻഷുൽ കാംബോജിനെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ ഗുണം ഇന്ത്യൻ ടീമിന് ലഭിക്കും. ഈ എ ടീമിൻ്റെ മത്സരങ്ങൾക്ക് നമ്മൾ കാംബോജിൻ്റെ പ്രകടനം കണ്ടാണല്ലോ. അപ്പം അത് മാത്രമേ നമുക്ക് നോക്കേണ്ടതുള്ളൂ. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അർഷ്ദീപിൻ്റെ പരിക്ക് നാലാം മത്സരത്തിൽ അദ്ദേഹം കളിക്കാനുള്ള ചാൻസ് അല്ലെങ്കിലും കുറവായിരുന്നു, എനിക്ക് തോന്നുന്നില്ല. പന്ത് എന്താവുന്നില്ല, പന്തൊരു നിർണായകമായ കാര്യം അറിയിക്കും. പക്ഷേ പന്തിൻ്റെ പരിക്ക് അത്ര പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പുറത്തുനിന്ന് റിപ്പോർട്ട് ആശ്വാസം നൽകുന്നതാണ്. അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് മാത്രം പന്ത് കളിക്കുന്നെങ്കിൽ കൂടി ടീമിനത് തിരിച്ചടിയാകും. കാരണം കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ബൈ വഴങ്ങുന്ന കണ്ടാണ് ജൂറിലെ വിക്കറ്റ് കീപ്പറായിട്ട് പിന്നെ വന്ന സമയത്തുള്ള അത്ര റൺസ് വഴങ്ങി നടത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ അത് നമുക്ക് വലിയൊരു കൺസേൺ ആണ്. അപ്പം പരിക്കോടെ പന്തിറങ്ങിയാലും ആ കൺസേണോടെ ബാക്കിയുണ്ട്. അപ്പം അത് പന്ത് ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നു, നമുക്ക് ആ ഒരു പിന്നെ ഒരു ആശങ്കയൂടെ മാറുമെന്ന് പ്രതീക്ഷിക്കാം. 23 പിന്നെ മത്സരം തുടങ്ങുമ്പോഴേക്ക് ഒരു പോസിറ്റീവായിട്ട് റിപ്പോർട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. ആ പന്തിൻ്റെ ഒരു ഫിറ്റ്നസിൻ്റെ പ്രശ്നം മാത്രമേ എനിക്ക് തോന്നുള്ളൂ. മറ്റ് പ്രശ്നങ്ങൾ ഇപ്പോൾ ആകാശ് ദീപിൻ്റെ കേസിലായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്ത് ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും ഇല്ലല്ലോ, മറ്റു മാധ്യമ വാർത്തകൾ മാത്രം വരുന്നതാണ്. അപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഈ പറഞ്ഞ പരിക്കിൻ്റെയും ഇത് ടീമിലൊക്കെ ഒരാൾ മാറി എന്ന് വന്ന് അല്ലാതെ മത്സരത്തിന് ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിന് ഈ 11 സ്ക്വാഡിലേക്ക് ഗില്ലിനും ഗംഭീറിനും വലിയ ആശങ്കയൊന്നും വരുത്തേണ്ട ആവശ്യമില്ല ഇപ്പം നിലവിൽ.
നിതീഷ് കുമാർ റെഡ്ഡീനെ മാറ്റി നിർത്തുകയാണെങ്കിൽ ആദ്യ മത്സരം കളിച്ച ഷർദുൽ താക്കൂറിനെ തിരിച്ചു കൊണ്ടുവരുമോ അതോ അൻഷുൽ കാംബോജിനെ കളിപ്പിക്കുമോ? നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ രണ്ടുപേരും ബൗളിംഗ് ഓൾറൗണ്ടേഴ്സാണ്.
അതെ അതെ.
നിതീഷ് റെഡ്ഡി എന്ന് പറയുമ്പോൾ ബാറ്റിംഗ് ഓൾറൗണ്ടറാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഏത് റിസ്ക് ആയിരിക്കും എടുക്കുക അൻഷുൽ കാംബോജിനെ?
അതിൽ Anshul Kamboj ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം താക്കൂർ ടീമിലുണ്ട്. താക്കൂറിൻ്റെ ഇപ്പം പിന്നെ നമുക്ക് വേണമെങ്കിൽ അനുഭവ സമ്പത്തും കൂടി ഇന്ന് വെച്ച് പറയാൻ പറ്റും. അനുഭവ സമ്പത്ത് പറഞ്ഞാൽ നിലവിലെ ടീമിൽ വെച്ച് നോക്കുമ്പം കളിക്കാൻ വേണ്ടി വരുന്ന താരമാണെന്ന് പറയാം. പക്ഷേ ആദ്യ മത്സരത്തിൽ നമ്മൾ കണ്ടാണ് അത്ര മികച്ച രീതിയിൽ അദ്ദേഹത്തിന് പന്തെറിയാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ബാറ്റിങ്ങിൽ അത്ര നല്ല സംഭാവന അദ്ദേഹം നൽകാൻ പറ്റിയിരുന്നില്ല. അപ്പം കാംബോജിനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയാൽ അത് ഒരു പോസിറ്റീവായി കിടക്കായിരിക്കും. നമുക്കിപ്പം പറഞ്ഞാൽ ബൂമ്ര കളിക്കുകയില്ലെന്നുള്ളൊരു സംശയമുണ്ട്. ആ സമയത്ത് ഒരു നല്ലൊരു പിന്നെ ഒരു ഇമ്പാക്റ്റായിട്ട് മാറുമോ എന്ന് നമുക്ക് കണ്ടറിയണം. അപ്പം അതിന് കാംബോജിനെ കളിപ്പിക്കാനുള്ള സാധ്യത ഒരു മാറ്റം അല്ലെങ്കിൽ ഇപ്പം വലിയൊരു ടീമിലെ മാറ്റം പുറത്തുനിന്നൊരാളെ കൊണ്ടുവരുന്നു പറയുമ്പോൾ തന്നെ നമുക്കറിയാം 4, 5, 2 മത്സരങ്ങൾ ബാക്കിയുണ്ട്. അതിലേക്ക് ഇപ്പം നിതീഷ് കുമാർ താക്കൂറിൻ്റെ ഫോമിൻ്റെ ഇത് നമുക്ക് സംശയമുണ്ട്. പക്ഷെ അത് ടീമിൻ്റെ ഇപ്പം പ്രഖ്യാപിക്കാൻ മാത്രമേ കാണാൻ പറ്റുന്നു. പക്ഷേ എങ്കിൽ കൂടി കാംബോജിന് വരുന്നതാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. കാരണം അതിന് നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാം. കഴിഞ്ഞ 2 മത്സരങ്ങളുടെ ടീമിൽ നിന്ന് നമ്മൾ ഇംഗ്ലീഷ് താരങ്ങൾക്കൊരു വെല്ലുവിളി ഉയർത്താനും ആ കണ്ടീഷനിൽ കുറച്ചുകൂടി നമുക്ക് സഹായമാകാനും കാംബോജിൻ്റെ ഒരു മത്സരം നമുക്ക് പിന്നെ സഹായിച്ചേക്കും.
ഇപ്പോൾ ബുംറ 3 മത്സരം കളിക്കുള്ളൂ എന്നുള്ളത് ഈ പരമ്പരയ്ക്ക് മുമ്പേ തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നൊരു കാര്യം, ബുംറ കളിക്കുന്നില്ലെങ്കിൽ Arshdeep Singh വരും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നാലാമത്തെ ടെസ്റ്റിൽ അർഷ്ദീപിന് പരിക്കാണ് എന്ന കാര്യം കൺഫേം ആണ്.
അതെ.
ഇന്ത്യ ഓൾറെഡി BCCI അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാലാമത്തെ ടെസ്റ്റിൽ ബുംറ കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, ബൂമർ കളിക്കേണ്ടത് പിന്നെ നമുക്കൊരു ആവശ്യമാണ്. നമുക്ക് ഇപ്പം സേവ് തോന്നുന്നില്ല. നമുക്ക് ബൂമർ കളിച്ചാൽ മാത്രമേ നമുക്കൊരു പിന്നൊരു മത്സരം ജയിച്ച് ഒരു ലൈഫ് കിട്ടണം. ഇല്ലെങ്കിൽ പിന്നെ പരമ്പരയിൽ പിന്നിലായതിനു ശേഷം നമുക്ക് നിർണായക മത്സരമാണ്, അനിവാര്യമാണ്.
അതെ, അത് മാത്രമല്ല, അത് നിർണായക മത്സരമാണ്. ഈ മത്സരം എന്ന് പറഞ്ഞാൽ വിജയം അനിവാര്യമാണ് ഇന്ത്യനെ സംബന്ധിച്ച്.
തോറ്റു കഴിഞ്ഞാൽ നമുക്ക് പോയി. ഇപ്പം പിന്നെ തോറ്റു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇംഗ്ലണ്ട് പരമ്പര സ്വന്തമാക്കി കഴിയും. അതുകൊണ്ട് ഈ മത്സരത്തിലാണ് ബൂമർ കളിക്കേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ പരമ്പര 2-2 ആയി കഴിഞ്ഞാൽ വീണ്ടും അഞ്ചാം മത്സരത്തിൽ എന്താവും സംശയം വരുന്നുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത് നമ്മൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചു കഴിഞ്ഞാണ് പിന്നെ ബൂംറ 3 മത്സരമേ കളിക്കൂ, സേവനം അത്രേ ലഭിക്കൂ, 2 മത്സരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ നോക്കുമ്പോൾ ബൂംറയ്ക്ക് നമ്മൾ ആദ്യം പറയുന്ന പോലെ ബൂംറയെ കൊണ്ട് മറ്റേ എല്ലാ പണിയും എടുപ്പിക്കുന്ന രീതിയിലേക്ക് മൊത്തം എറിയുന്ന രീതിയിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. ബൂംറയ്ക്ക് സഹായിക്കാൻ വേണ്ടി നമുക്ക് സ്ക്വാഡിൽ മറ്റ് ബോളർമാർക്ക് പറ്റുന്നുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് നൽകിയ നിതീഷ് റെഡ്ഡിയാണ് പോകുന്നത്.
അതെ, നിതീഷാണ്.
അത്
അതെ, അതിൻ്റെ ഒരു തലവേദന ആശങ്കയുണ്ട്. പക്ഷേ നമുക്ക് അപ്പം ആ ഒരു ഭാരം, ജോലി ഭാരം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൂംറ മറ്റു 2 മത്സരങ്ങളും കളിക്കുമോ എന്നൊരു പ്രതീക്ഷയുണ്ട്. സാധ്യത വളരെ കുറവാണ്. കാരണം ഈ എല്ലാ മത്സരങ്ങളും കളിക്കാത്തതിൻ്റെ പേരിലാണ് ബൂംറ ക്യാപ്റ്റൻസി പിന്നെ ഉപനായകനായിരുന്നല്ലോ, ക്യാപ്റ്റൻസി സ്വീകരിക്കാതിരുന്നതും ഗില്ലിനെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചതും. അപ്പം അതെന്തായാലും ഒരു ഫിക്സഡായ തീരുമാനം തന്നെയാണ് 3 മത്സരം കളിക്കുമെന്ന്. പക്ഷേ നിലവിലെ അവസ്ഥയിൽ പിന്നെ ഈ നാലാം മത്സരത്തിൽ ബൂംറ കളിക്കുകയും ഇന്ത്യ ജയിക്കുകയും ചെയ്താൽ അഞ്ചാം മത്സരത്തിലും ബൂംറ കളിക്കണം എന്നൊരു ക്രിക്കറ്റ് ആരാധകൻ എന്ന രീതിയിൽ പിന്നെ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ്സാണ്. നമുക്ക് ആ ഒരു മത്സരത്തിന് വേണ്ടിയല്ല അദ്ദേഹത്തിൻ്റെ കരിയർ മൊത്തം പിന്നെ ഇതാക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ല, അത് യാതൊരു സംശയമില്ല. പക്ഷേ നാലാം മത്സരത്തിൽ ബൂംറ കളിക്കണം. കളിച്ചാൽ മാത്രമേ നമുക്ക് ഇന്ത്യക്ക് മുന്നോട്ടുള്ള മറ്റു 2 മത്സരങ്ങൾ കൂടി ഒരു ലൈഫ്, ഒരു പ്രതീക്ഷ കിട്ടുകയുള്ളൂ. അപ്പം അത് കളിക്കുന്നതിന് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇപ്പോൾ ഞാനൊരു ന്യൂസ്, ഈ ഇന്ത്യയുടെ ടീമിൻ്റെ പരിക്കുകളുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകൾ വായിക്കുന്നതിൻ്റെ ഇടയിലൊരു കണ്ടൊരു കാര്യമാണ്. ഇപ്പോൾ ബുംറയും ആകാശ് ദീപും ഒരുമിച്ച് കളിക്കാൻ സാധ്യതയില്ല. ആകാശ് ദീപിൻ്റെ ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അർഷ്ദീപും കൂടി പരിക്കേറ്റ സ്ഥിതിക്ക് ബുംറ അവസാന മത്സരം കളിക്കുന്നില്ലെങ്കിൽ ആകാശ് ദീപ് അവസാന മത്സരം കളിക്കും.
അതെ.
അപ്പോൾ ആ സമയത്ത് നോക്കുകയാണെങ്കിൽ ബുംറയും സിറാജുമാണ് ഇപ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റ് പേസർമാരായിട്ടുണ്ടാവുക. പിന്നെയുള്ളത് അൻഷുൽ ഓൾറൗണ്ടർമാരായിട്ടുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള താരങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് ഒരുപക്ഷെ വരും.
അതെ അതെ. താക്കൂറോ.
അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഈ മാഞ്ചസ്റ്ററിൽ ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ഇംഗ്ലണ്ടിൻ്റെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള മൈക്കൽ ആദർട്ടൺ പറയുന്നത് ഇന്ത്യ ഒരു സ്പിൻ ഹെവി ടീമിനായിട്ട് കളിക്കണമെന്നുള്ളതാണ് മാഞ്ചസ്റ്ററിൽ.
അതെ.
അവിടുത്തെ പിച്ചും കണ്ടീഷനും പ്രത്യേകിച്ച് കുൽദീപ് യാദവിനെ ടീമിലേക്ക് കൊണ്ടുവരണം എന്ന രീതിയിലുള്ള ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത്.
കുൽദീപ്, അതെ, ആ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ബൂംറ ആയാലും ഒരു താരം മാറി നിൽക്കുമ്പം കുൽദീപിന് നമുക്ക് പിന്നെ എന്ത് പറഞ്ഞാലും ഇവർക്ക് പകരക്കാരന് രണ്ട് രണ്ട് ഇതാണെങ്കിൽ കൂടി കുൽദീപിൻ്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ടീമിന് ഗുണം ചെയ്യും. കുൽദീപ് നമുക്ക് നേരത്തെ പലതവണ തെളിയിച്ചു കഴിഞ്ഞാണത്. പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലായാലും കുൽദീപിൻ്റെ മാസ്മര സ്പെല്ലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം കുൽദീപ് നമുക്ക് പിന്നെ അങ്ങനെ കുൽദീപ് വേണ്ട എന്നൊരു ഇതിലേക്ക് പറയേണ്ട, പിന്നെ നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല. കുൽദീപിന് ഉണ്ടെങ്കിൽ കൂടി കുൽദീപിൻ്റെ സംഭാവന ടീമിൽ ലഭിക്കും. പക്ഷേ ഈ പിച്ചിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും ടീമിനെ സെലക്ട് ചെയ്യാന്നുള്ളത് ഗംഭീറിൻ്റെയും ഗില്ലിൻ്റെയും തീരുമാനത്തിൽ വരുന്നതായിരിക്കും. അപ്പം എങ്കിൽ കൂടി
ഇപ്പോൾ ഞാൻ ചോദിച്ചു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് ഇപ്പോൾ ഈ 3 ടെസ്റ്റ് കളിച്ച ടീമിൽ നിന്ന് ബോളിങ്ങിലേക്ക് വരുന്ന സമയത്തൊരു മൊത്തത്തിലുള്ള ഒരു ഇതുവരെയുള്ള കോമ്പിനേഷനൊക്കെ മാറിയിട്ടൊരു പുതിയൊരു കോമ്പിനേഷൻ വരാൻ സാധ്യത ഉണ്ടോ ബോളിങ്ങിൽ?
അതെ, അതിൽ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ മൂന്നാമത്തെ ടെസ്റ്റിൽ വന്നാലും നമുക്ക് ബോളിങ്ങിൽ വലിയ ആശങ്കകളൊന്നും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആദ്യ മത്സരത്തിൽ നമുക്ക് ബാറ്റിങ്ങിൽ ഓക്കെ ആയിരുന്നു, ബോളിങ്ങിലാണ് ആശങ്ക. പക്ഷേ 2-3 മത്സരങ്ങൾ നമ്മൾ ബോളിങ്ങിലും പിന്നെ ട്രാക്കിൽ എത്തിയിട്ടുണ്ട് ടീം. ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ ഇന്ത്യൻ ടീമിൻ്റെ ബോളിംഗ് ഇപ്പോൾ നമുക്കറിയാം ഇംഗ്ലണ്ടിൻ്റെ ചെറിയ റണ്ണിൽ പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ട്, ഇറങ്ങാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം വലിയൊരു പരീക്ഷണത്തിൻ്റെ ആവശ്യം നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പരിക്ക് വലുതാകുമ്പം ടീമിൻ്റെ സംബന്ധിച്ച് മൊത്തം ഇത് തെറ്റുവാണ്. ഈ പറഞ്ഞ പോലെ കോമ്പോ മൊത്തം തെറ്റുന്ന സമയത്ത് അതിന് പകരക്കാരനായിട്ട് കുൽദീപിനൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുമെങ്കിൽ, അതിൻ്റെ ഗെയിം പ്ലാൻ അതിനനുസരിച്ച് മാറ്റാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഒരു സ്പിന്നർ വരുമ്പം ആ പിച്ചിലൊക്കെ എങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റും, ഒരു കുൽദീപിനെ പോലത്തെ ഒരു താരത്തിൻ്റെ ഇത് വരുമ്പം അതിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഒരിക്കലും ബൂംറക്ക് പകരക്കാരനായിട്ട് കുൽദീപിന് കളിക്കാൻ വേണ്ടി പറ്റില്ല നമുക്കറിയാം. പക്ഷേ എങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ പേസിനും സ്പിൻ രണ്ട് രണ്ട് തലങ്ങളിലാണ് വരുന്നെങ്കിൽ കൂടി കുൽദീപിനൊരു ഇമ്പാക്റ്റ് അത് വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ടീമിൽ ഇപ്പം അവർ നമുക്ക് അത്ര സ്പിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ടീമിനെ അവർ എടുക്കുന്നുമില്ല.
അല്ല, അവരുടെ ഒരു ഷൊയ്ബ് ബഷീർ പരിക്കേറ്റ് പുറത്താവുകയും ചെയ്തിട്ടുണ്ട്.
പരിക്ക് അതാണ്.
പകരം ലിയാം ദോസൻ എന്ന് പറയുന്ന താരം വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ബോളർമാരെയും കുറിച്ചും ബോളിങ്ങിലെ പരിക്കിനെ കുറിച്ചിട്ടൊക്കെയാണ്. ഇപ്പോൾ ഒരു 1 2 3 കാര്യങ്ങൾ. ഇപ്പോൾ ഋഷഭ് പന്തിന് പരിക്കേറ്റിട്ട് പന്ത് കഴിഞ്ഞ കളി നമുക്കറിയാം വിക്കറ്റ് കീപ്പറായിട്ട് കളിച്ചിരുന്നില്ല. അപ്പോൾ അദ്ദേഹം സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് മാത്രം വരികയാണെങ്കിൽ ഒരുപക്ഷെ ധ്രുവ് ജുറലിനെ വിക്കറ്റ് കീപ്പർ ആക്കുന്ന ഒരു തന്ത്രം.
അല്ല, അപ്പം നമുക്കൊരു ബോളർ ഒരു ആരെ പുറത്തിരുത്തുന്നതിൽ പ്രശ്നമുണ്ട്.
അല്ല, അപ്പൊ
കരുൺ നായരുടെ ഇതിലേക്കാണോ പോകുന്നത് സംശയം വരുന്നത്.
അല്ല, അതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ.
ഇപ്പോൾ അങ്ങനെ ധ്രുവ് ജുറലിനെ കളിപ്പിച്ച് കരുൺ നായരെ പുറത്താക്കുന്ന ഒരു സാഹചര്യമാണോ ഉണ്ടാവുക, അതോ KL Rahul wicket കീപ്പിങ്ങിൻ്റെ ഒരു അധിക ജോലി എടുക്കാൻ സാധ്യത ഉണ്ടോ? മാത്രമല്ല മറുവശത്ത് ഒരു ചോദ്യം കൂടി, അതായത് ഈ കരുൺ നായരെ ഈ മത്സരത്തിൽ നിന്ന് മാറ്റി സായി സുദർശനെ അല്ലെങ്കിൽ അഭിമന്യു ഈശ്വരനെ കൊണ്ടുവരികയാണെങ്കിൽ, ഇപ്പോൾ അതായത് പന്ത് തന്നെ വിക്കറ്റ് കീപ്പറായിട്ട് കളിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല ഇപ്പോൾ.
ഇല്ലില്ല.
അപ്പോൾ സായി സുദർശൻ എത്തി അല്ലെങ്കിൽ അഭിമന്യു ഈശ്വരൻ എത്തി, അഭിമന്യു ഈശ്വരൻ നമുക്കറിയാം അരങ്ങേറ്റത്തിനായിട്ട് കാത്തിരിക്കുന്നതാരാണ്, 29 വയസ്സായിട്ടുണ്ട് അദ്ദേഹം.
അതെ.
അപ്പോൾ അവരെത്തി, അവർ ഫോമിലായി കഴിഞ്ഞാൽ അത് കരുൺ നായരുടെ ഒരു കരിയറിൻ്റെ അവസാനമായിട്ട് കണക്കാക്കേണ്ടി വരില്ലേ?
തീർച്ചയായും ഇപ്പം
പ്രത്യേകിച്ച് ഇനിയൊരു ഇംഗ്ലണ്ടിലേക്ക് ഒരു തിരിച്ചുവരവ് എന്തായാലും കരുൺ നായർക്ക് ഉണ്ടാവില്ല.
ഇല്ല, അതുറപ്പാണ്. ഇപ്പം പറഞ്ഞാൽ തന്നെ ബാറ്റിങ്ങിൽ നമ്മളൊരു ടീമിൽ മാറ്റം ബാറ്റിങ്ങിലേക്കാണ് വരുന്നെങ്കിൽ അത് പരിക്കിൻ്റെ ഘടകമല്ലാത്തൊരു മാറ്റമാണെങ്കിൽ അത് പുറത്തിരിക്കുന്നത് കരുൺ നായരായിരിക്കുന്ന സംശയമില്ല. കാരണം ആദ്യത്തെ 3 മത്സരങ്ങളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ ടീം എടുക്കുന്ന തീരുമാനം അത് തന്നെയായിരിക്കും, കരുൺ നായർ പുറത്തിരിക്കും. അപ്പോൾ അവിടത്തേക്ക് വീണ്ടും സായി സുദർശൻ വരുമോ അല്ല പിന്നെ നമ്മുടെ അഭിമന്യു ഈശ്വരൻ വരുമോ എന്നുള്ള ഇത് മാത്രമാണ് വരുന്നത്. അത് ഈ രണ്ട് താരങ്ങൾ ഫോമിലായാലും കരുൺ നായരുടെ ഇത് കാരണം സായി സുദർശനും കരുൺ നായരും ആദ്യത്തെ മത്സരത്തിൽ വലിയ ഇതില്ലാതെ നിന്നപ്പം സായി സുദർശനാണ് മാറ്റിയത്. കരുണിൻ്റെ എക്സ്പീരിയൻസിന് അല്ലെങ്കിൽ ആ ഒരു താരത്തിൻ്റെ ഒരു കാത്തിരിപ്പിന് ഒരു വാല്യൂ നൽകിയിട്ടാണ് ടീം തീരുമാനമെടുത്തിട്ട് സുദർശനെ മാറ്റി ടീമിനെ സെറ്റ് ചെയ്തത്. അപ്പം അതിൽ പിന്നീട് അദ്ദേഹത്തിന് ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ റൺ ഉയർത്തി ഉയർത്തി വന്ന് 40 വരെ എത്തി എന്ന് പറയുന്നത്. 40 വരെയാണ് എത്തിയത്, പിന്നെ വീണ്ടും ഡൗൺ ആയി, ലാസ്റ്റ് പുറത്തായ രീതി നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ വീണ്ടും കൊടുക്കുകയാണെങ്കിൽ, ഒരു അവസരം നഷ്ടപ്പെടുകയാണെങ്കിൽ തിരിച്ച് പകരം വരുന്ന താരങ്ങൾ കഴിവ് തെളിയിച്ചാൽ അല്ലെങ്കിൽ അവസരം ഉപയോഗിച്ചാൽ കരുണിന് പിന്നെ ഒരു ഇംഗ്ലീഷ് പരമ്പര ഇനി വീണ്ടും ഇങ്ങോട്ടൊരു മടക്കം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം വിരാട് കോഹ്ലിക്ക് ഒരു പകരക്കാരനായിട്ട് അല്ലെങ്കിൽ ആ ഒരു വിരാട് കോഹ്ലിൻ്റെ രോഹിത് ശർമ്മ പോയ ഒരു ഗ്യാപ്പിലേക്ക് ടീമിൻ്റെ അനുഭവ സമ്പത്തിന്റെ പേരിലാണ് നമ്മൾ കരുൺ നായരെ കൊണ്ടുവന്നത്. അത് അനുഭവ സമ്പത്തിന്റെ പേര് മാത്രം എടുത്തിട്ട് ഒരു സീനിയർ താരത്തെ വിളിച്ചു കൊണ്ടുവന്നതല്ല. കരുൺ കൃത്യമായിട്ട് തൻ്റെ കഴിവുകൊണ്ട് ടീമിൽ പോയി മുട്ടി മുട്ടി ഞാനിവിടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചിട്ട് തിരിച്ച് കയറി വന്നതാണ്. ആ വാതിൽ ചവിട്ടി പൊളിച്ചു വന്നു തന്നെ പറയാം. പക്ഷേ ആ വരവിൽ അദ്ദേഹത്തിന് ആ ഒരു പ്രകടനത്തിന് 4 7 എന്ന് പറയുമ്പോൾ 7 വരെ എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇംഗ്ലണ്ട് പിച്ചിൽ കരുൺ നായർ എന്തായിരുന്നു അതിനെ നിഴലാവാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. ടീം പ്രതീക്ഷിച്ചതിൻ്റെ ഒരു 100-ൽ ഒരു 10% മാത്രമേ കരുൺ നായർ നൽകാൻ വേണ്ടി പറ്റിയുള്ളൂ. ആ സാഹചര്യത്തിൽ കരുൺ നായരെ മാറ്റി നമുക്കൊരു കുറ്റവും പറയാൻ വേണ്ടി പറ്റില്ല. അതേപോലെ തന്നെ കരുൺ നായരെ മാറ്റിയിട്ട് പകരം നാലാം മത്സരത്തിൽ തന്നെ പകരം ഒരു താരം വന്ന് അദ്ദേഹം ഒന്ന് ഫോമായി കഴിഞ്ഞാൽ ഫോം ആവേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ രണ്ട് യുവതാരങ്ങളാണ്, സായി സുദർശൻ അരങ്ങേറി, ഈശ്വര അഭിമന്യു അരങ്ങേറാൻ പോകുന്നു. അവരൊരു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചാൽ അവർ ഭാവിയിലേക്കുള്ള ടീം സെറ്റ് ചെയ്യുമ്പം അവർക്ക് തന്നെ ആയിരിക്കും അവസരം വരുന്നത്, കരുൺ പുറത്തേക്ക് പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ പന്തിൻ്റെ കേസ് വരുമ്പം പന്തിന് പകരം ഇപ്പം KL Rahul wicket keep ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. വിക്കറ്റ് കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റിയ താരമാണ് ടീമിലുണ്ട്, വലിയ മാറ്റങ്ങളില്ലാതെ പിന്നെ പന്തിന് സ്പെഷ്യൽ ബാറ്റ്സ്മാനാവാം, രാഹുലിന് വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാനായി വരാൻ വേണ്ടി പറ്റും. പക്ഷേ അതിന് സാധ്യത വളരെ കുറവാണ്. രാഹുലിന് ബാറ്റിങ്ങിൽ തന്നെയായിരിക്കും നമ്മൾ കൂടുതൽ ഇതായി കൊടുക്കുന്നത്, സ്പെഷ്യൽ ബാറ്റ്സ്മാനായിട്ട് നിർത്തുന്നത്. പന്തിൻ്റെ പരിക്ക് അത്ര ഒരു പ്രശ്നമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടില്ല. ഇനി അങ്ങനെ വരുവാണെങ്കിൽ കൂടി ജുറലിനെ സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാനെ ഉൾപ്പെടുത്തുകയാണെങ്കിലും കരുൺ നായരായിരിക്കും പുറത്തിരിക്കേണ്ടി വരുക പന്ത് ടീമിലുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പന്തിന് പകരം പിന്നെ ജുറൽ കളിച്ചേക്കാം. പക്ഷേ എനിക്ക് അതിലും താല്പര്യക്കുറവുണ്ട്. കാരണം പറഞ്ഞാൽ ജുറലിൻ്റെ ബാറ്റിംഗ് ഫോമിലൊന്നുമല്ല.
അല്ല, പന്ത് ബാറ്റിങ്ങിൽ ഇപ്പോൾ പരിക്കേറ്റ് വന്നിട്ടാണെങ്കിൽ പോലും ആ 50 ഒക്കെ അടിച്ചിട്ടുള്ളതാണ്.
അതെ, അതാണ്.
അപ്പോൾ അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ അതെ അതെ
അപ്പം പന്തിനെ പുറത്തിരുത്തേണ്ട സാഹചര്യം വരുന്നില്ല. അങ്ങനെ വരുവാണെങ്കിൽ ജുറലിനെ ഉൾപ്പെടുത്തണമെങ്കിൽ പുറത്തിരുത്തേണ്ട താരം കരുൺ നായർ തന്നെയായിരിക്കും, അതിലും സംശയമില്ല. കരുണിൻ്റെ ചോദ്യം തന്നെയാണ് ഇവിടെ വരുന്നത്. അല്ല പന്ത് ഈ അന്നേരം ആ സമയത്ത് വരുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ കീപ്പിങ്ങിൽ നമുക്ക് ആശങ്ക വരുന്നത്, റണ്ണ് പോകുന്ന ആശങ്ക വരുന്നത്, അതും കൂടി നോക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ കൂടി ഇപ്പം പറഞ്ഞ പോലെ പന്ത് വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാൻ കളിച്ചേക്കും. ഈ പറഞ്ഞ പോലെ കരുൺ നായർ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ബാറ്റിങ്ങിലേക്ക് ഒരു ലൈനപ്പിൽ വരുമ്പം ഒരു മാറ്റം പ്രതീക്ഷിക്കുന്ന ഒരു കരുൺ നായർ തന്നെയാണ് മാറ്റം തോന്നുന്നത്.
തീർച്ചയായും. ഇപ്പം നമുക്കറിയാം പരിക്ക് പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. ഇന്ത്യനെ സംബന്ധിച്ച് 2-1 പരമ്പരയിൽ പിന്നിൽ നിൽക്കുകയാണ്. അവസാന മത്സരം നാലാമത്തെ മത്സരം മാഞ്ചസ്റ്ററിലാണ് നടക്കുന്നത്. ഈ പരമ്പരയിലൊരു ജയസാധ്യത നിലനിർത്തണമെങ്കിൽ വിജയം അനിവാര്യമാണ്.
തീർച്ചയായും
ഇതുവരെ ഇന്ത്യൻ ടീം വിജയിക്കാത്ത ഒരു മൈതാനത്താണ് ഈ മത്സരം നടക്കുന്നത്. അപ്പോൾ അതെ അതെ അത് തീർച്ചയായും വിജയിക്കാനാവട്ടെ.
ബർമിംഗ്ഹാം പോലെ വിജയിക്കാനാവട്ടെ അവിടെയും.
ഈ പരിക്കും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ. നല്ല ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്കറിയാം, ഇപ്പോൾ ലോർഡ്സിലെ ടെസ്റ്റൊക്കെ ഭയങ്കര നല്ല ആവേശമായിരുന്നു.
ആവേശം വരുന്നു.
ഒരുപാട് നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു പുതിയ ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, 2 ടയർ എന്നൊക്കെ പറഞ്ഞ്.
അതെ.
അപ്പോൾ ഇപ്പം അങ്ങനെ പറയുമ്പോൾ ആളുകൾ പൊതുവെ പറയുന്നൊരു ഇതാണ്, ഇപ്പോൾ ഈ പരമ്പരയൊക്കെ ഇതായിട്ട് ഇപ്പോഴത്തെ ടെസ്റ്റ് മത്സരങ്ങൾ കാണാനൊരു ആവേശം തിരിച്ചു വരുന്നുണ്ട്, ആ ഒരു ആവേശം എന്നുള്ളത്.
അതെ,
അങ്ങനെ ഒരു ആവേശകരമായ മത്സരം മാഞ്ചസ്റ്ററിൽ നടക്കട്ടെ. അത് നമുക്ക് ക്രിക്കറ്റ് ആരാധകർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.